Hello friends, welcome back to my YouTube channel. ഇന്ന് കുറച്ച് ജോബ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. കുറച്ചല്ല, കുറച്ചധികം ജോബ് വാക്കൻസികൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എന്നോട് കമൻറ്റ് ബോക്സിൽ ഒരുപാട് പേര് ഈ ജോലി ഒഴിവുകൾ വേണം, ഇങ്ങനത്തെ ഉള്ളവർക്ക് ജോബ് വാക്കൻസികളുണ്ടോ എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ ചെയ്യാറുണ്ട്. അങ്ങനത്തെ വാക്കൻസികൾ വരുമ്പോൾ തന്നെ ഞാൻ മാക്സിമം എല്ലായിടത്തുനിന്നും ഇങ്ങനെ വാക്കൻസികളുണ്ടോ എന്ന് നോക്കി കളക്ട് ചെയ്ത് വെക്കാറുണ്ട്. ആ കളക്ട് ചെയ്ത് വെക്കുന്ന വാക്കൻസികൾ ഡെയിലി എന്നും രാവിലെ എട്ട് മണിക്ക് ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് പ്രൈവറ്റ് ആയിരുന്നാലും ഗവൺമെൻറ് ആയിരുന്നാലും ഒരുമിച്ച് അപ്ലോഡ് ചെയ്യാറുണ്ട്. ലോങ് വീഡിയോ ആയിരിക്കും എല്ലാം, അതുകൊണ്ട് കുറച്ച് ലെങ്തും കാണും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ അവസാനം വരെ കാണുക. നല്ല ജോബ് വാക്കൻസികളുണ്ട്, തിരഞ്ഞെടുക്കുക, കോൾ ചെയ്യുക, ജോലിക്ക് കയറുക. ഇതുപോലുള്ള ഡെയിലി വാക്കൻസികൾ അറിയുവാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ കൂടി ഷെയർ ചെയ്താൽ എൻ്റെ ചാനൽ റീച്ച് ആകുകയും നിങ്ങൾക്ക് നല്ല നല്ല വാക്കൻസികൾ ഞാൻ ഇട്ട് തരാനുള്ള ചാൻസ് കൂടുകയും ചെയ്യുന്നതാണ്. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഇപ്പോൾ അൻപതോളം ഒഴിവുകൾ നിലവിലുണ്ട്. എല്ലാം നേരിട്ടുള്ള സ്ഥിര നിയമനങ്ങളാണ്. ബില്ലിംഗ് സെക്ഷനുകളിലും സൂപ്പർവൈസർ സെക്ഷനുകളിലും സ്റ്റോർ മാനേജറായിട്ടും അതുപോലെ ഡെലിവറി സെക്ഷനുകളിലും അക്കൗണ്ട് എക്സിക്യൂട്ടീവ് സെക്ഷനുകളിലൊക്കെ ജോലി നേടാവുന്ന ഒഴിവുകളുണ്ട്. നിങ്ങൾ പഠിച്ചിറങ്ങിയവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതോ ആയിക്കോട്ടെ, മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാം. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായം. ഇ എസ് ഐയും പി എഫ് മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കൂ. മുട്ടുവേദന, നടുവേദന, വാതം, സന്ധിവേദന, കാൽത്തരിപ്പ്, പെരുപ്പ്, വെരിക്കോസ് വെയിൻ തുടങ്ങിയ പാദസംബന്ധമായ രോഗങ്ങൾക്കുമുള്ള പിരമിഡ് അക്യുപഞ്ചർ ചപ്പലിന് കേരളത്തിനകത്തും പുറത്തും വിതരണക്കാരെ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് ഈ ജോബ് ഏറ്റെടുക്കാൻ താല്പര്യമുണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൺപത്തിയാറ് പൂജ്യം ആറ് ഇരുപത്തിയഞ്ച് അറുപത്തിയേഴ് എൺപത്തിയാറ് എന്ന നമ്പറിലോ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് മുപ്പത്തിയൊൻപത് പൂജ്യം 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 ഒന്ന് എന്ന നമ്പറിലോ വിളിക്കുക. കേരളത്തിൽ നൂറിൽ പരം ബ്രാഞ്ചുകളുള്ള പ്രമുഖ I S O certified സ്വകാര്യ സ്ഥാപനത്തിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. എസ് എസ് എൽ സിയോ പ്ലസ് ടുവോ ഡിഗ്രിയോ അല്ലെങ്കിൽ ഫെയിലായ അല്ലെങ്കിൽ പാസ്സായവർക്ക് ഇരുപത്തെട്ട് വയസ്സിലുള്ള ഏതൊരാൾക്കും എക്സ്പീരിയൻസ് കുഴപ്പമില്ലാതെ തന്നെ ജോലി നേടാം. അപ്ലൈ ചെയ്യേണ്ട നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് എൺപത്തിരണ്ട് പൂജ്യം ഒൻപത്. Heavy structural fabrications and welder ഒഴിവുകളുണ്ട്. മെക്കാനിക്കൽ സൂപ്പർവൈസറിൻ്റെ ഒഴിവുകളുണ്ട്. ക്വാളിഫിക്കേഷൻ ഡിപ്ലോമ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ്. കോൺടാക്ട് നമ്പർ എഴുപത്തിയാറ് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റിയെട്ട് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റിയൊന്ന് ഉടനെ വിളിക്കുക. നിരവധി ഒഴിവുകൾ. പത്തോ പ്ലസ് ടുവോ പാസ്സായ ബോയ്സിനും ഗേൾസിനും ബില്ലിങ്, പാക്കിങ്, അതുപോലെ call centre, loading, sales executive ആയിട്ടൊക്കെ ജോലി നേടാം. എക്സ്പീരിയൻസ് വേണ്ട. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് അപേക്ഷിക്കേണ്ടവരുടെ പ്രായപരിധി. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. കോൺടാക്റ്റ് ചെയ്യുക നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് തൊണ്ണൂറ് എൺപത്തിയേഴ് എൺപത്തിയഞ്ച്. ഈ നമ്പറിൽ ഉടനെ വിളിക്കുക, ജോലി പ്രവേശിക്കാം.
കമ്പനിയിലേക്ക് ഉടൻ ആവശ്യമുണ്ട്. Packing, store manager, office staff, helper, field staff എന്ന തസ്തികകളിലേക്ക് യുവതി യുവാക്കൾക്ക് ഉടൻ നിയമനം. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. യോഗ്യത S L C, plus two degree. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഉടൻ വിളിക്കുക. താഴെ കാണുന്ന നമ്പറിലാണ്. രണ്ട് നമ്പറുണ്ട്. ഒന്നിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ വിളിക്കുക. നമ്പറുകൾ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന്, തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് പതിനേഴ് നാൽപ്പത്തി മൂന്ന് എഴുപത്തി ഒൻപത്. കോഴഞ്ചേരി വെണ്ണിക്കുളത്ത് പ്രവർത്തിക്കുന്ന സലൂണിലേക്ക് ബ്രൈഡൽ അറിയാവുന്ന ലേഡി ബ്യൂട്ടീഷ്യനെ ആവശ്യമുണ്ട്. ട്രെയിനികളെയും ആവശ്യമുണ്ട്. താമസ സൗകര്യമുണ്ടായിരിക്കും. കോളോ അല്ലെങ്കിൽ വാട്സപ്പോ ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റി നാൽപ്പത്തിയേഴ് പതിനൊന്ന് നാൽപ്പത്തി ഒൻപത് തൊണ്ണൂറ്റിയേഴ് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉറപ്പാക്കിയ ശേഷം പോവുക. നേരിട്ടുള്ള ജോലി, ഗോഡൗണ്, ഓഫീസ് സ്റ്റാഫ് എന്നിവയിൽ ജോലി നേടാം. Both male and female. Age ഇരുപത്തൊൻപത് വയസ്സ് വരെയാണ്. അതും മെയിൽ ആൻഡ് ഫീമെയിലിന് അപേക്ഷിക്കാവുന്ന ഒഴിവുകളാണ്. മുൻപരിചയമൊന്നും ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. S L C plus two യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കുവാനായി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട് എന്ന ഈ ഒരു നമ്പറിൽ വിളിച്ചോളൂ. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയിൽ ഇരുപത് പശുക്കളുള്ള ഫാമിലേക്ക് കറവറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യുന്നവർക്ക് മുൻഗണന. താമസ സൗകര്യം ലഭ്യമാണ്. തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തി ഒൻപത് പൂജ്യം ഒന്ന് പതിനൊന്ന് അൻപത്തി ഒന്ന് എന്ന നമ്പറിൽ വിളിച്ചോളൂ. കൊല്ലം കേരളപുരത്ത് പ്രവർത്തിക്കുന്ന ലേഡീസ് ഹോസ്റ്റലിൽ നിന്ന് ഭക്ഷണം പാചകം ചെയ്യാനും ക്ലീനിങ്ങിനും ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തിയൊന്ന് ഇരുപത്തി ഒൻപത് തൊണ്ണൂറ്റി രണ്ട് അറുപത്തി ഒൻപത് മുപ്പത്തിയാറ്. ഗോൾഡ് കവറിംഗ് ഷോപ്പിലേക്ക് സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. സ്റ്റിച്ചിങ് അത്യാവശ്യം അറിയാവുന്ന ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്ലേസ് കടപ്പാക്കട കൊല്ലത്തേക്കാണ്. എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് അറുപത്തിയെട്ട് എൺപത്തി മൂന്ന് മുപ്പത്തിരണ്ട് എന്ന നമ്പറിൽ വിളിച്ചോളൂ. കൊല്ലം ജില്ലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് aluminium fabricator, A C P glass worker, helper ഒഴിവുകളൊക്കെ ഉണ്ട്. ആറ് മന്ത് എക്സ്പീരിയൻസ് ആവശ്യമുണ്ട്. അക്കോമഡേഷൻ ഫ്രീ ആണ്. കുക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒൻപത് മുപ്പത്തിയെട്ട് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റിയൊന്ന് എന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. ഓഫീസ്, സ്റ്റോർ എന്നിവയിൽ ജോലി നേടാം. ഇരുപത്തൊൻപത് വയസ്സ് വരെയുള്ള ഏതൊരാൾക്ക് അപേക്ഷിക്കാം. മുൻപരിചയമൊന്നും ആവശ്യമില്ല. താമസവും ഭക്ഷണവും ലഭിക്കും. എസ് എൽ സി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. ഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിനാല് ഇരുപത് മുപ്പത്തിയെട്ട് എന്ന നമ്പറിൽ വിളിച്ചോളൂ. Store manager, office staff, helper, field staff എന്നീ ഒഴിവുകളൊക്കെ ഉണ്ട്. യുവതി യുവാക്കൾക്കൂടെ നിയമനം. മുൻപരിചയം ആവശ്യമില്ല. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സ് വരെ. S L C plus two degree യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താമസം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഉടൻ വിളിക്കുക. തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് പതിനേഴ് നാൽപ്പത്തി മൂന്ന് എഴുപത്തി ഒൻപത്. ഇപ്പോൾ തന്നെ വിളിച്ചാൽ ഇന്ന് തന്നെ ജോലി പ്രവേശിക്കാം. പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഫാൻസി ഷോപ്പിലേക്ക് മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. താമസം ഭക്ഷണം നൽകുന്നതാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് പതിമൂന്ന് എൺപത്തിയാറ് എൺപത്തിയെട്ട്. ഉടനെ വിളിക്കുക.
പത്ത് പ്ലസ് ടു പാസ്സായ അല്ലെങ്കിൽ ഫെയിലായ ബോയ്സിനും ഗേൾസിനും call centre loading, sales executive ഒഴിവുകളൊക്കെ ഉണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ലാത്ത ഒഴിവുകളാണ്. മുപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാം. പതിനെട്ട് മുതലാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷനൊക്കെ ഫ്രീ ആണ്. അപേക്ഷിക്കുവാനായി എഴുപത്തി മൂന്ന് പൂജ്യം ആറ് തൊണ്ണൂറ് എൺപത്തിയേഴ് എൺപത്തിയഞ്ച് എന്ന നമ്പറിൽ വിളിച്ചോളൂ. നല്ല വാക്കൻസികളാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഏറ്റവും പുതിയ വാക്കൻസികളാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തത്. നല്ല നല്ല വാക്കൻസികൾ ഇന്ന് വന്നിട്ടുണ്ട്. ഏതെങ്കിലും വാക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ച് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയ ശേഷം അപേക്ഷിക്കുക. അതുപോലെ ഇനി എന്തൊക്കെ ജോബ് വാക്കൻസികൾ വേണം, നിങ്ങൾ ഏതൊക്കെ ജോബ് വാക്കൻസികളാണ് ആഗ്രഹിക്കുന്നത് എന്ന് മാക്സിമം ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റായിട്ട് അറിയിക്കാൻ ശ്രമിക്കുക. എന്നാൽ അങ്ങനത്തെ വാക്കൻസികൾ ഞാൻ കണ്ടെത്തി നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. മറക്കാതെ തന്നെ ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അവസാനം കുറച്ച് ജോബ് വാക്കൻസികൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതൊക്കെ അർജൻറ്റ് വാക്കൻസികളാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക.